ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കുറേ പേര് nylon എത്തിയ nylon എത്തിയ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ nylon എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു nylon. പിന്നെ എത്താൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഇതിൽ ഡബിൾ കളർ വരുന്നതും ഒറ്റ കളർ വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. വൈറ്റ് ഇല്ല, അല്ലാത്ത കളേഴ്സൊക്കെ ഉണ്ട്, ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണ്ടവരൊക്കെ message അയക്കുക. ഇനി ഒരാഴ്ച, അതായത് 6 ദിവസത്തിനുള്ളിൽ ഞാൻ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച എനിക്ക് ലീവായിരിക്കും. വേറെ ഒന്നുമല്ല, എനിക്കിവിടെ ചെറിയ പണിയുണ്ട്, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ഷെൽഫൊക്കെ വരാനുണ്ട്. അപ്പോൾ ഒരു ഇത് ക്ലീൻ ചെയ്യലും നല്ല പൊടിയായിരിക്കും. അപ്പോൾ അത് ആ പണിക്കാർ വരലും പിന്നെ അത് ക്ലീൻ ചെയ്യലും ഒക്കെ പാടായിട്ടൊരു മാക്സിമം എന്തായാലും 5 ദിവസം എനിക്ക് ഡിസ്പാച്ച് ചെയ്യാൻ. നിങ്ങൾ എത്ര അർജൻറ്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അയച്ചു തരാൻ പറ്റില്ല. ചിലപ്പോൾ അത് ഒരാഴ്ചയാവും. എനിക്കത് ക്ലീൻ ചെയ്യൽ ദിവസം കൊണ്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ 2 ദിവസം കൂടി ലീവ് എക്സ്ട്രാ വരും. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുള്ളവർ പെട്ടെന്ന് എനിക്ക് message അയയ്ക്കുക. ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ച മാക്സിമം അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആകുമ്പോഴത്തേന് എനിക്കിത് പിന്നെ എനിക്ക് അയച്ചു തരാൻ പറ്റില്ല. തിങ്കളാഴ്ചത്തോടു കൂടി പിന്നെ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ message അയച്ചിട്ട് ക്യാഷ് എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് message അയച്ചാൽ മതി, വിളിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് വെൽവെറ്റ് മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ ഇതിലേതൊക്കെ വെൽവെറ്റ് പ്രാവശ്യം നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡാർക്കായിട്ട് തന്നെ വന്നിട്ട് ബ്ലാക്ക് വന്നിട്ടില്ല. പക്ഷെ എന്നാലും കാപ്പി, പിന്നെ റോസ്, പിന്നെ സിൽവർ കളറ്, അങ്ങനത്തെ കളറൊക്കെയാണ്. റെഡില്ല കേട്ടോ, അങ്ങനത്തെ കളറൊക്കെയാണ് വന്നിട്ടുള്ളത്. അധികമൊന്നുമില്ല, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കാരണം ഇവിടെ വെക്കാൻ സ്ഥലമില്ല, പിന്നെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതിയല്ലോ. ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം, നമുക്ക് പൊടി തട്ടാതെ സ്റ്റോർ ചെയ്ത് വെക്കണം, അതിനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. പിന്നെ അതാണ് ലേഡീസ് ഫിംഗർ. ഈ പ്രാവശ്യം ലേഡീസ് ഫിംഗറിലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം മീഡിയം സൈസാണ് വന്നിട്ടുള്ളത്. ചിലത് നല്ല ക്വാളിറ്റി ഉണ്ട്, ചിലത് ഒരു മീഡിയം ലെവൽ നമ്മൾ അങ്ങനെ പറയുള്ളൂ, പറ്റേ ഇതല്ല, അങ്ങനത്താണ് കേട്ടോ. ഇപ്രാവശ്യം അതും ഞാൻ അധികം എടുത്തിട്ടില്ല കേട്ടോ, ഇതും ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. രണ്ട് ടൈപ്പായിട്ടാണ് വന്നിട്ടുള്ളത് ഇപ്രാവശ്യം, മിക്സ് ആയിട്ടുണ്ട്. പിന്നെ nylon കുറേ പേര് 1 രൂപയുടെ ബണ്ണുണ്ടോ 1 രൂപയുടെ ബണ്ണുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഇതാണ് 1 രൂപയുടെ ബണ്ണ് എത്തിയിട്ടുണ്ട്. ഇതിലും ഉണ്ട് കേട്ടോ, രണ്ട് ടൈപ്പ് എന്ന് പറയാം. കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോ, എന്നാൽ ഇത് നോക്കൂ, കണ്ടോ, പെട്ടെന്ന് വലിയുന്ന ടൈപ്പും ഉണ്ട്, എന്നാൽ വലിവ് കുറവുള്ള ടൈപ്പും ഉണ്ട്, ചിലത് നല്ല വലിയുന്ന ടൈപ്പും ഉണ്ട്. അപ്പോൾ പക്ഷേ കുഴപ്പമില്ല, നമ്മളിത് കുറച്ച് ഇതിൽ ലെങ്ത്തിൽ കട്ട് ചെയ്യുമ്പോൾ. പക്ഷേ അത് എനിക്ക് തോന്നുന്നു തുണിയുടെ ഇത് വലിച്ചിട്ടെടുക്കുമ്പോൾ, കാരണം ഇവിടേക്കൊന്നും പ്രശ്നമില്ല, സെൻട്രലിലോട്ടാണ് കണ്ടോ, സെൻട്രലിലോട്ടാണ് പ്രശ്നം. ഈ നല്ല മെറ്റീരിയൽസുകൾ കണ്ടോ, ഇതൊക്കെ നല്ല മെറ്റീരിയൽസാണ്. ഇത് ബ്ലൂ, ഇതൊക്കെ നല്ല മെറ്റീരിയൽസ് തന്നെയാണ് കണ്ടോ, ഇതൊക്കെ നല്ല മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് 1 രൂപ കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒന്നും വ്യത്യാസമില്ല, nylon തന്നെയാണ്, നൈലോണിൻ്റെ ചെറുതാണിത്. അപ്പോൾ ഇത് 1 kgക്ക് 700 രൂപ വരുന്നത്. ഇത് 5 kg ഉള്ളൂ എൻ്റെ അടുത്ത് കേട്ടോ. ചെറുത് 5 kg. ഇതിൽ വൈറ്റ് ഇല്ല കേട്ടോ, ബ്ലാക്ക് ഉണ്ട്. വലുത് വരുന്നതും 5 kg വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ message അയച്ചാൽ മതി. എൻ്റെ അടുത്ത് ഇതിൽ ഇപ്രാവശ്യം അത്യാവശ്യം നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. സ്കൈ ബ്ലൂ ഉണ്ട്, പിന്നെ കോഫി പോലത്തെ കളറുണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ മെറൂൺ ടൈപ്പ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എന്റെ അടുത്ത് പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ സ്റ്റോക്കുള്ള ബണ്ണ് ഏതാണ്? ഇപ്പോൾ സ്റ്റോക്കുള്ള ബണ്ണുകളൊന്ന് കാണിച്ചു തരാം. കാരണം ചില ആൾക്കാർ ഒന്ന് ഫോട്ടോ എടുത്ത് വിടുമെന്ന് ചോദിക്കും. അപ്പോൾ ഫോട്ടോ എടുക്കാൻ നമുക്ക് പറ്റിയ അവസ്ഥയിലായിരിക്കും. ഞാൻ ദിവസം ചുരുങ്ങിയത് ഒരു 10 പ്രാവശ്യം ഈ കോണി ഇറങ്ങി കയറുന്നുണ്ട്, അപ്സ്റ്റെയറിലാണ്. അതിൽ കൂടുതൽ എനിക്ക് നിങ്ങൾ ഓരോരുത്തർ ചോദിക്കുന്നതിനനുസരിച്ച് ഫോട്ടോ എടുത്താൽ എനിക്ക് പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടാണ്. ചെറിയ മോളുണ്ട്, മോളെയും കിട്ടുന്നത് എന്തായാലും കയറാൻ പറ്റില്ല. അതെനിക്ക് ഇരട്ടി പണിയാവും, പണിയാവും തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സോൺ പാരി ബണ്ണാണ് ഇത് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഒരു ഫൈബർ ക്ലോത്തിൽ വരുന്നത്. ഇതിന്റെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കുറച്ച് മുൻപ്. ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന് ആർക്കും മനസ്സിലാവാത്തത്. പിന്നെ ഇത് ബിഗ് ബണ്ണിൽ പെട്ട തന്നെ നമുക്ക് എത്ര രീതിയിൽ കട്ട് ചെയ്ത് അളന്നെടുക്കേണ്ട ആവശ്യം, ഇതിനായിട്ട് ഒരു ലെങ്ത് ഉണ്ട്, അതിൽ കട്ട് ചെയ്താൽ മതി. ആ ഒരു ബണ്ണുണ്ട്. പിന്നെ എന്താ ഗോൾഡൻ ഷെയ്ഡ് വരുന്നതുണ്ട്. ഗോൾഡൻ ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇതൊക്കെ ഏകദേശം പകുതിയായിട്ടുണ്ട്. ഇതൊക്കെ 5 കിലോനോ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു 2 കിലോനൊക്കെ എന്തായാലും കഴിഞ്ഞ്. ഇത് കുറച്ച് പേർക്ക് കൂടിയും കൊടുത്താൽ. പിന്നെ ബിഗ് ബണ്ണും കയ്യാറായിട്ടുണ്ട് കേട്ടോ. ബിഗ് ബണ്ണ് അതാണ്, ബിഗ് ബണ്ണും കയ്യാറായിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൽ വരുന്ന ഈ ഐറ്റം ആണ് കേട്ടോ. സ്ക്രഞ്ചീസാണ് ഇപ്പോൾ എന്റെ അടുത്ത് തീരെ ഇല്ലാത്തത് കേട്ടോ. സ്ക്രഞ്ചീസ് ആകെ ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ളൂ കണ്ടോ. അവിടെ ചാടിക്കിടക്കുന്ന ആ ഉണ്ടയുണ്ട്, പിന്നെ ഇതുണ്ട്. ഇത്രയും കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എടുക്കാതിരിക്കുകയാണ്, വേറെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ പണി കഴിയാതെ ഞാൻ ഒന്നും എടുത്തിട്ട് കാര്യമില്ല. ഇതൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാൻ, പൊടി തട്ടാത്ത ഭാഗത്ത് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെക്കാൻ ഇതാക്കാത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക. എത്ര kg ആണെന്ന് എന്റെ കാറ്റലോഗ് നോക്കിയിട്ട് അറിയാം നിങ്ങൾക്ക് എത്ര kg ആണെന്നുള്ളതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Take care, bye.